ഹലോ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പ്രത്യേകിച്ചൊന്നുമില്ല, ഞാനിങ്ങനെ കുറച്ച് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നതാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ബാക്ക്ഗ്രൗണ്ടൊക്കെ എന്താ ഒരു മാറ്റം എന്നൊക്കെ. പണ്ടത്തെ ബാക്ക്ഗ്രൗണ്ടിൽ ഈ മിററും ഇങ്ങനത്തെ വോളും ഈ തുണിയും വിൻഡോയും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന്. അപ്പോൾ ഈ ബാക്ക്ഗ്രൗണ്ട് മാത്രമല്ല, നമ്മൾ ഹോമേ മാറിയിട്ടുള്ളത്, വീടേ മാറിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും മൊത്തത്തിൽ മാറിയിട്ടുണ്ട്, മൊത്തത്തിൽ മാറിയിട്ടോ. നമ്മുടെ എന്താ പറയുക, ഞാനന്ന് വീഡിയോ ഇട്ടില്ല അല്ലേ, ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നൊരു വീഡിയോ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അച്ഛൻ്റെ വീട്ടിൽ നിന്ന് മാറുകയാണ്, ഞാൻ ഇത്രയും നാൾ അച്ഛൻ്റെ വീട്ടിലായിരുന്നല്ലോ, അവിടുന്ന് മാറുകയാണ്. അപ്പോൾ അതൊക്കെ പറഞ്ഞിട്ടൊരു ചെറിയൊരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. 1 മിനിറ്റിൽ ആവറേജ് 1-2 മിനിറ്റിൽ വരുന്നത് ഇങ്ങനെ മാറുകയാണ്. അപ്പോൾ കുറച്ച് പ്രിപ്പറേഷൻസിലാണ്, വൃത്തിയാക്കുകയാണ് ഇവിടുത്തെ വീട്, ഇപ്പോൾ നിൽക്കുന്ന ഞാനിപ്പോൾ ഉള്ള വീട് വൃത്തിയാക്കുകയാണ് മാറാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ കഴിഞ്ഞ ആഴ്ച വീഡിയോ എടുത്ത് വെച്ചു. ബട്ട് അത് എൻ്റെ കയ്യിൽ നിന്ന് അമ്മേൻ്റെ, ഇപ്പം അമ്മേൻ്റെ, ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് അമ്മയുടെ പുതിയ ഫോണാണ്, വിവോ T4X ആണ്. അപ്പോൾ ഇതിന് മുമ്പേ ഉണ്ടായിരുന്നത് റെഡ്മി ആയിരുന്നു. അപ്പോൾ അത് ഭയങ്കര ലാഗ്, സ്റ്റോറേജ് ഫുള്ളായിട്ട് മൊത്തത്തിൽ അടിച്ചു പോയി. അപ്പോൾ ആ സമയത്ത് വീഡിയോസ് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഞാൻ സ്പേസിലായിട്ട് വാട്സപ്പിലായിരുന്നു വീഡിയോ എടുത്തത്. അപ്പോൾ വാട്സപ്പ് എന്തോ ആ സമയത്ത് ഓപ്പൺ ആയി ഉണ്ടായിരുന്നില്ല, ഓപ്പൺ ആവുന്നുണ്ടായിരുന്നില്ല എന്തൊക്കെയോ ആയിട്ട്. അപ്പോൾ അത് ശരിയാവുമ്പോൾ മറ്റേ വീഡിയോ ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എനിക്ക് ആ വീഡിയോ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാൻ വീട് മാറി, ഇനിയിപ്പോൾ ഇവിടെ നിന്നായിരിക്കും വീഡിയോസ്. ഇത് നീലേശ്വരാണ്. ഞാൻ വൈകുന്നേരം ഇന്ന് ഈവനിങ് ഞാനൊരു വീഡിയോ എടുക്കും. ഇന്നിപ്പോൾ എന്താ 28, 29/10 ഇന്ന്. അപ്പോൾ ഇന്ന് വൈകുന്നേരം ഞാനൊരു വീഡിയോ ഇടും, ഇന്ന് വൈകുന്നേരം ഞാനൊരു വീഡിയോ എടുക്കും. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ഇപ്പോൾ ടൈം ഇന്ന് വെനസ്ഡേ ആണ്, 2:02 നട്ടുച്ച. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ട് ഇവക്കെന്താ സ്കൂളിലൊന്നും പോണ്ടേ, വീട്ടിലിങ്ങനെ കെട്ടി മുടിയും കെട്ടി ഒരുങ്ങിയിട്ടിരിക്കുകയാണോ എന്ന് കണ്ണൊക്കെ എഴുതിയിട്ട്. നമുക്കിന്ന് ലീവാണ് ഗായ്സ്. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് വിദ്യാഭ്യാസ ബന്ധമാണല്ലോ പറഞ്ഞില്ലേ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് എനിക്ക് ഇതെൻ്റെ വീടും ഇത് സ്കൂളുമാണ്. അപ്പോൾ ഇത്രയും എനിക്ക് നടക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഞാൻ ഇവിടുന്ന് 9:30 ആകുമ്പോൾ പോയി. 9:30 ആകുമ്പോൾ പോയിട്ട് നമുക്ക് ഫസ്റ്റ് പീരീഡ് സോഷ്യലാണ്. സോഷ്യൽ സ്റ്റാർട്ട് ചെയ്തു. സോഷ്യൽ പീരീഡ് ടീച്ചർ സ്റ്റാർട്ട് ചെയ്തു. സ്റ്റാർട്ട് ചെയ്ത് ഇവിടെ മറ്റേ ഇലക്ട്രിക് ബെല്ലാണ്, കറണ്ടിൽ ആ സംഭവമിലെ ബെല്ലാണ്. സാധാരണ ഒരു പീരീഡ് തീരുന്ന സമയമാണെങ്കിൽ ട്രിന്ന് പറഞ്ഞിട്ടാണ് അടിക്കാറ്, ട്ര അവിടെ നിൽക്കും. എപ്പോൾ ഇനി ചോറ് കഴിക്കുന്ന ബെല്ലായിക്കോട്ടെ, അതൊക്കെ അങ്ങനെയാണ് അടിക്കാറ്. ഇപ്പോൾ ഉണ്ട് നമ്മൾ 10:20 ആകുമ്പോൾ ഭയങ്കര കുറേ ലോങ് ആയിട്ടൊരു ലോങ് ബെല്ലടിച്ചു. സാധാരണ അങ്ങനെ അടിക്കാറില്ല. ഞാൻ വൈകുന്നേരം വിടുമ്പോഴായിക്കോട്ടെ, ഉച്ചയ്ക്ക് ലഞ്ച് ബ്രേക്കിനായിക്കോട്ടെ, അപ്പോൾ ഒന്നും അങ്ങനെ വിടാറില്ല. പിന്നെ ഡ്രന്ന് പറഞ്ഞിട്ടൊരൊച്ച. അപ്പം നമുക്കെല്ലാവർക്കും അറിയാമല്ലോ സമരത്തിന് എന്നോടെല്ലാവരും പറഞ്ഞു ഇങ്ങനെ ബെല്ലടിച്ച് കഴിഞ്ഞാൽ സമരം കഴിഞ്ഞിട്ട് വിടുന്നതാണ്, അല്ല സമരമായതുകൊണ്ട് ബന്ധായതുകൊണ്ട് വിടുന്നതാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഓൾവേസ് ഇങ്ങനെയാണല്ലോ പറഞ്ഞിട്ട് ടീച്ചർ പറഞ്ഞു വീട്ടിലേക്ക് വിളിക്കേണ്ടവരെ വിളിക്കുക, വിട്ടു എന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ നടന്നു വരുമ്പോൾ ഏതോ ക്ലാസ്സിലെ ഏട്ടന്മാരാണെന്ന് തോന്നുന്നു, എത്രാം ക്ലാസ്സിലാണെന്ന് എനിക്കറിയത്തില്ല, സിന്ദാബാദും വിളിച്ചുകൊണ്ട് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കിത് ക്ലാസ്സും ഇവിടുന്ന് ഇവിടെ ഒരു ഗേറ്റ് ഉണ്ട്, ഇവിടെ വരെ എത്തണം. അപ്പോൾ ഇവിടെയൊക്കെ ഉണ്ടാകുമ്പോണ്ട് ഏട്ടന്മാർ സിന്ദാബാദും വിളിച്ചുകൊണ്ട് വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാനിവിടെ പുതിയ സ്കൂളിൽ ചേർന്നു, Rajas higher secondary school, Nileshwaram RHSS. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. പിന്നെന്താ പറയുക, അതൊക്കെ പറയാൻ തന്നെ വന്നത്. അപ്പോൾ ഞാൻ ഇത്രയും നേരം ഇട്ട കറക്കി ഒരു സംഭവമില്ല, ഇതൊന്നുമല്ല, ഒരു ബുക്ക് മാർക്കാണ്. ഞാൻ ഈ ജേണലിനൊക്കെ ഉപയോഗിക്കുന്നൊരു പാറ്റേൺ പേപ്പേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാനൊന്ന് ജേണലിന് ഉപയോഗിച്ചിട്ട് അതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു അതിനെ അടുത്ത ജേണൽ ചെയ്യുമ്പോൾ അതേ തീമൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ മടിച്ചിട്ട് ഞാനത് വെച്ചുണ്ടാക്കിയതാണേ. ഇത് ആ പാറ്റേൺ പേപ്പറാണ്. അതിൻ്റെ മുകളിൽ ഗ്ലാസ് ഷീറ്റ് ഒട്ടിച്ചെടുത്തു. അതായത് ഗ്ലാസ് ഷീറ്റ് ഇങ്ങനെ മുറിച്ചതിന് ശേഷം, ഇത് അളവിൽ മുറിച്ചതിന് ശേഷം നമ്മൾ ഈ പാറ്റേൺ പേപ്പറിൻ്റെ 4 സൈഡും ഇവിടെ ഇവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഫെവിക്കോൾ തേച്ച് കൊടുത്തു. എന്നിട്ട് അത് ഇതിൻ്റെ മുകളിൽ സ്റ്റിക്ക് ചെയ്യാണ് ചെയ്തത്. പിന്നെ എൻ്റെ അടുത്തൊരു വയലറ്റ് റിബൺ ഉണ്ടായിരുന്നു. ഞാനിത് 10 റുപ്പീസിന് ഒരു റോള് വാങ്ങിയതാണേ. അപ്പോൾ അത് ഒട്ടിച്ചു കൊടുത്തു, കെട്ടിക്കൊടുത്തു. അപ്പോൾ ഇതൊരു ബുക്ക് മാർക്കായി, സിമ്പിൾ ബുക്ക് മാർക്കാണ്. എൻ്റെ അടുത്ത് ആ ഒരു ഹോൾ പഞ്ച് ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സിസർ വെച്ചിട്ടാണ് ഈ ഒരു ഹോൾ ഇട്ടിട്ടുള്ളത്. ഹോൾ പഞ്ച് ഉണ്ടെങ്കിൽ കറക്റ്റ് കിട്ടുമ്പോൾ നല്ല രസമുണ്ടാവും. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഞാൻ അടുത്ത വീഡിയോയിൽ എൻ്റെ എന്താ പറയുക ഡെസ്കും ഒക്കെ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഡെസ്ക്. ഇത് നോക്കണ്ട, ഇത് ഞാൻ A4 bund വാങ്ങിച്ചു വെച്ചതായിരുന്നു. ഞാൻ എപ്പോഴും 10 റുപ്പീസിന് അങ്ങനെ വാങ്ങാറില്ല, അത് നഷ്ടമാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് നഷ്ടമാണ്. അപ്പം അത് നഷ്ടമാണ്, ഞാൻ വെറുതെ പറയുന്നതല്ല. 10 രൂപയ്ക്ക് നമുക്ക് 10 A4 sheet കിട്ടും. അപ്പോൾ ഒന്നിന് എത്രയാ? 1 രൂപയല്ലേ? ഒരു കാര്യം പറയുന്നത് കണക്ക് ക്ലാസ്സൊന്നുമല്ല. അപ്പോൾ ഇതാകുമ്പോൾ 500 ഷീറ്റിന് സാധാരണ നമ്മൾ 10 രൂപേൻ്റെ 1 രൂപേൻ്റെ A4 sheet വാങ്ങുകയാണെങ്കിൽ 500 ഷീറ്റിന് 500 റുപ്പീസ് ആണല്ലോ. ബട്ട് ഇതിന് 500 റുപ്പീസ് അല്ല എന്ന് തോന്നുന്നു. അച്ഛൻ പറയാറുണ്ട് ഇത് ഒരു 300 രൂപയ്ക്കാണ് ഇതിന് വരുന്നത്, 300-400 റേഞ്ചിലാണ്, മറ്റേത് നഷ്ടമാണ് അങ്ങനെ വാങ്ങുമ്പോൾ എന്ന് എന്നോട് ഇപ്പം പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അച്ഛനായിട്ട് ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ വാങ്ങി തന്നൊരു വലിയ ഒരു വലിയ ബണ്ടാണ് നിങ്ങളീ കാണുന്നത്. എന്നെ കൊണ്ട് വരെ താങ്ങാൻ കഴിയുന്നില്ല ഗൈസ്. അപ്പോൾ അതുകൊണ്ട് താങ്ങാനാകാത്തത് കൊണ്ട് ഞാനിവിടെ ഈ ഒരു മൂലയ്ക്ക് ചാരി വെച്ചേക്കാണ്. അപ്പം ഞാൻ എപ്പോഴും ജേണൽ വീഡിയോസ് എടുക്കാറുള്ളതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഫോൺ സ്റ്റാൻഡിലാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഇതിവിടെ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ ഇങ്ങനെ വെച്ച് ഈ A4 ഷീറ്റിന് ചാരി വെച്ച് എനിക്ക് വീഡിയോ എടുക്കാൻ കഴിയും. അപ്പോൾ ജേണൽ വീഡിയോസൊക്കെ ആണെങ്കിൽ ബാക്ക് ക്യാമറ അല്ലേ ഞാൻ യൂസ് ചെയ്യാറ്, അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ എടുക്കാൻ കഴിയും. പിന്നെന്താ ഞാൻ പറഞ്ഞു വന്നത്? ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഇതിൻ്റെ ഇടയിലാണ് ഈ A4 ഷീറ്റിലേക്ക് എത്തിയത്. അപ്പോൾ ഈ ടേബിള് ഞാൻ മുമ്പ് കണ്ണൂരുണ്ടായിരുന്നു. കണ്ണൂർ മീൻസ് അച്ഛൻ അവിടെ ട്രാൻസ്ഫർ ആയ, അച്ഛനവിടെ ജോലി കിട്ടിയപ്പോൾ നമ്മൾ അവിടെയായിരുന്നു താമസം. മഴത്തടം UP സ്കൂളിലാണ് ഞാൻ പഠിച്ചിരുന്നത്. അപ്പോൾ ആ സമയത്ത് വാങ്ങിയൊരു ടേബിളാണിത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അവസ്ഥ വളരെ ദാരിദ്ര്യമാണ് ഗൈസ്. എന്തായത് പറഞ്ഞു. അപ്പോൾ കുറച്ച് സൈഡ് ഇവിടെ ഊർന്നന പട്ടികയൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ തന്നെ ചെയറിലാണ് ഞാൻ ഈ ഇരിക്കണത്. അയ്യോ പോയി, അല്ല, ഇതിൻ്റെ തന്നെ ചെയറിലാണ് ഞാൻ ഇരിക്കണത് കണ്ടോ. പിന്നെ ഇവിടേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളൊന്നും വിചാരിക്കണ്ട, ഈ കൊറിയർ അച്ഛന് വാങ്ങിച്ചിട്ടുള്ള മൗസാണ്. പിന്നെ ഇതെൻ്റെ കുപ്പിയാണ്, അത് ഞാൻ എടുത്തു വെച്ചതാണ്, താഴെ വീണിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ വെള്ളം കുടിച്ചിട്ട്. പിന്നെ ഈ എന്താ പറയുക ഡ്രസ്സിങ് മിററിൻ്റെ താഴെയായിട്ട് 2 കമ്പാർട്ട്മെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിലൊന്നിൽ വരുന്നത് എൻ്റെ ജേണൽ ഐറ്റംസാണ് ഗൈസ്. ഇതിൽ മൊത്തം ബാക്കിയൊക്കെ എനിക്ക് അറേഞ്ച് ചെയ്യാനുള്ളതാണ്. ഞാനൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. അയ്യോ, അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബാക്കി സംഭവങ്ങളൊക്കെ നമുക്ക് അറേഞ്ച് ചെയ്യണം. ഇത് നമ്മുടെ ടിഷ്യൂ ടാപ്പും ക്ലിപ്പും ഇല്ലേ ജേണലൊക്കെ ചെയ്യുമ്പോൾ യൂസ് ചെയ്യുന്നത്, അതാണ്. പിന്നെ നമ്മളൊന്നും അറേഞ്ച് ചെയ്തിട്ടില്ല. ആകെ ഞാൻ ആ ജേണൽ ഐറ്റംസ് മാത്രം ആ കബോർഡിൽ സെറ്റ് ചെയ്ത് വെച്ച് എന്നല്ലാതെ ബാക്കി എൻ്റെ ഒരുപാട് സാധനങ്ങളുണ്ട് എനിക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ഞാനൊരു ഇവിടെ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. കിച്ചണിൻ്റെ വർക്ക് ഏരിയയിലാണ് നമ്മുടെ മെയിൻ കിച്ചൺ വരുന്നത്. മെയിൻ കിച്ചൺ അതായത് ഗ്യാസ് സ്റ്റൗ അതൊക്കെ വരുന്ന വർക്ക് ഏരിയയിലാണ്. അപ്പോൾ അതിൻ്റെ ഇപ്പുറമുള്ള കിച്ചണിൽ നമ്മൾ കുറേ കബോർഡ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിലൊരു ഫ്രിഡ്ജിൻ്റെ ആ ഒരു ടൈപ്പുള്ള ഫ്രിഡ്ജിൻ്റെ ഒരു ഹൈറ്റുള്ള ഒരു കബോർഡ് ഉണ്ട്. അതിലാണ് ഞാൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അവിടെ ആകുമ്പോൾ എനിക്ക് 2 മേശയുണ്ട്. ഒരു ഇതിനേക്കാൾ വലിയൊരു മേശയും അതിനേക്കാൾ വലിയൊരു മേശയും. ആ ഏറ്റവും വലിയ മേശയിലാണ് ഞാൻ എൻ്റെ സാധന സാമഗ്രികളൊക്കെ വെച്ചത്.
അപ്പോൾ അതുകൊണ്ട് അതിൽ അത്രയൊന്നും മേശയൊന്നും ഇവിടെ ഇല്ലല്ലോ വലുതൊന്നും. അതുകൊണ്ട് ഞാൻ ആ ഒരു കബോർഡിൽ വെക്കണമെന്ന് തീരുമാനിച്ചു. പിന്നെ ഈ ഒരു ബട്ടർഫ്ലൈ കിപ്പ്, അത് ഞാൻ മലയാള ഭാഷയിൽ ഇങ്ങനെ ഭയങ്കര സ്റ്റൈലായിട്ട് പൂമ്പാറ്റ കിപ്പ് പൂമ്പാറ്റ കിപ്പ് എന്ന് പറഞ്ഞിട്ട് ബട്ടർഫ്ലൈ ക്ലിപ്പ് എന്ന് വായിൽ വരാഞ്ഞിട്ടാണേ ഈ ഒരു ബട്ടർഫ്ലൈ ക്ലിപ്പ് എനിക്ക് തന്നിട്ടുള്ളത്. ഞാൻ അവിടുന്ന് സ്കൂളിൽ നിന്ന് വരുമ്പോൾ എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതാണ്, ശ്രീലക്ഷ്മി. അപ്പോൾ എല്ലാവരും തന്നിട്ട് ഞാനങ്ങനെ കുറ്റമൊന്നും പറഞ്ഞതല്ല കേട്ടോ ഗൈസ്. അവരെല്ലാവരും തന്നിരുന്നു മുന്നേ, മറ്റേ എന്താ പറയുക, കവായി സ്റ്റിക്കറൊക്കെ എല്ലാവരും തന്നിരുന്നു. ശ്രീലക്ഷ്മി അടക്കം എനിക്ക് തന്നിരുന്നു. പിന്നെ അവൾ ഇങ്ങനെ തന്നതായിരിക്കും ഇത്. അപ്പോൾ അതും പിന്നെ ഈ ഒരു പെന്നും ഇതുമാണ് അവളെനിക്ക് തന്നത്. അപ്പോൾ ഇതിങ്ങനെ ഞാൻ വെറുതെ ഇരുന്നപ്പോൾ ഒരു വീഡിയോ ഷൂട്ട് ചെയ്തു. വെറുതെ ഇരുന്നതല്ല ഗൈസ്, എനിക്ക് ഇനിയാണ് പണിയുള്ളത്. എനിക്ക് എന്താ പറയുക, ഒരുപാട് പണികളുണ്ട്. ഇവിടെ നമ്മുടെ ചാപ്റ്ററൊക്കെ ഭയങ്കര ഫ്രണ്ടിലാണുള്ളത്. എന്താ പറയുക, ഏകദേശം 3 ചാപ്റ്ററൊക്കെ ഫ്രണ്ടിലാണ്, സോഷ്യൽ മാത്സൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ നോട്ട് എനിക്ക് എഴുതിയെടുത്തിട്ട് സംശയമൊക്കെ ടീച്ചറോട് ചോദിക്കാനുണ്ട് കേട്ടോ. ഹായ്, നല്ല രസമില്ലേ? ആ ഓ മൂക്ക് മൂക്ക് മൂക്ക്, ആ കണ്ണിന്ന് വെള്ളം വരാനേ ഗൈസ്, വെറുതെ ഇറക്കി വെച്ചതാ. അപ്പോൾ കുറേ നോട്ടൊക്കെ എഴുതിയെടുക്കാനുണ്ട്. ഇനിയിപ്പോൾ അത് എഴുതട്ടെ. ഞാൻ നോട്ട് എഴുതുന്നൊരു വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. അപ്പോൾ നമുക്ക് നോട്ട് എഴുതാനുണ്ട്. ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.